ഗസയിൽ സഹായ വിതരണത്തിന് ആക്രമണം നിർത്തുമെന്ന ഇസ്രായേൽ പ്രഖ്യാപനം വെറും വാക്കായി. ഗസ സിറ്റിയിലടക്കം ബോംബിട്ട് ഇന്ന് 53 പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. പട്ടിണി കാരണം 6 പേർ കൂടി ഇന്ന് ഗസയിൽ മരിച്ചു. അതിർത്തികൾ മുഴുവൻ തുറന്ന് ഭക്ഷണം എത്തിക്കാതെ പ്രതിസന്ധി തീരില്ലെന്ന് UN. ഗസയിലേക്ക് ജീവൻ രക്ഷാ വസ്തുക്കളുമായി പോയ ഫ്രീഡം ഫ്ലോട്ടില സഖ്യത്തിലെ ഹൻദല ബോട്ട് ഇസ്രായേൽ സൈന്യം പിടിച്ചെടുക്കുകയും യാത്രക്കാരെ ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. MC Nasar ചേരുന്നു. നാസർ, ആദ്യം തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്ന 10 മണിക്കൂർ പോലും അവർ പാലിക്കുന്നില്ല എന്നുള്ളതിൽ നമുക്ക് തുടങ്ങാം. നിരവധി വാർത്തകളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുണ്ട്. ഒപ്പം തന്നെ അങ്ങോട്ട് എയർ ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഫുഡ്, ഏതൊക്കെ മേഖലയിലാണ്, ഇതെല്ലാം നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ ആ വാക്ക് മാറ്റുകയോ ഇല്ലെങ്കിൽ വാക്ക് പാലിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഇസ്രായേലിന്റെ നീക്കം എന്താണ്?
തന്നെ ഇത് വലിയ തോതിലുള്ള അന്തർദേശീയ സമ്മർദ്ദം രൂപപ്പെട്ട ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ പ്രതിച്ഛായക്ക് വന്നിരിക്കുന്ന ആ ഒരു കോട്ടം നികത്താനുള്ള ഒരു നീക്കം എന്ന നിലക്ക് കൂടിയാണ് ഇപ്പോൾ ചില ഇളവുകൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ചില കേന്ദ്രങ്ങളിൽ വ്യോമമാർഗം ഈ ഭക്ഷണ വസ്തുക്കൾ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സംവിധാനം ചെറിയ രൂപത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് റഫ അതിർത്തി തുടർന്ന് വളരെ ചുരുങ്ങിയ 10ഓ 15ഓ ട്രക്കുകൾക്ക് മാത്രമാണ് ഇതുവരെ ഈ രാത്രി വരെ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അതിൽ കൂടുതൽ ട്രക്കുകൾ കടത്തിവിടാനുള്ള ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് 3 കേന്ദ്രങ്ങളിൽ അൽമവാസി, ദെറുൽ ബലാഹ്, ഗസ സിറ്റി ഈ ഭാഗങ്ങളിൽ 10 മണിക്കൂർ നേരം വെടിനിർത്തൽ, രാവിലെ 10 മുതൽ രാത്രി 8 മണി വരെ ഈ വെടിനിർത്തൽ നീണ്ടു നിൽക്കും. ജീവകാരുണ്യ സംവിധാനം മുൻനിർത്തിക്കൊണ്ടാണ് ഈ വെടിനിർത്തൽ ഏർപ്പെടുത്തുന്നത് എന്നുകൂടി ഇസ്രായേൽ സൈനിക നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ന് മാത്രം ഈ പ്രദേശങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ 50-ലധികം പേർ മരണപ്പെട്ടതിൽ പകുതിയിലേറെ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഈ 3 കേന്ദ്രങ്ങളിലാണ്. അതിന്റെ അർത്ഥം ഇന്ന് ഇത്തരമൊരു വെടിനിർത്തൽ പ്രയോഗവൽക്കരിക്കാനോ അത് നടപ്പാക്കാനോ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, അന്തർദേശീയ ഈ സമ്മർദ്ദത്തെ മറികടക്കാനുള്ള ഒരു നീക്കം എന്നതിലപ്പുറത്ത് ഈ ഭക്ഷ്യവിതരണം ഒരു കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന വ്യാപകമായിട്ടുള്ള പട്ടിണി ചെറുത്തുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു അവകാശം നൽകണമെന്ന ഒരു താല്പര്യവും ഇസ്രായേലിന്റെ ഈ തീരുമാനത്തിന് പിന്നിലില്ല. തൽക്കാലം യൂറോപ്യൻ യൂണിയനെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ സമ്മർദ്ദവും അതിനെ അതിജീവിക്കാനുള്ള വളരെ ഒരു പ്രഹസന സ്വഭാവത്തിലുള്ള നടപടികൾ മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നീക്കവും മുന്നോട്ട് നടത്താനോ കൊണ്ടുപോകാനുള്ള ശ്രമവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മാനുഷിക ദുരന്തം എന്നത് വലിയ തോതിൽ തന്നെ മുന്നോട്ട് പോകും. 6 കുട്ടികളടക്കം നിരവധി പേർ ഇന്നും പട്ടിണി മൂലം മരണപ്പെട്ടിട്ടുണ്ട്. അത് തടയുക എന്നതിന് വേണ്ടി എല്ലാ അതിർത്തികളും തുറക്കണമെന്നും ആ അതിർത്തികളിലൂടെ ഏറ്റവും ചുരുങ്ങിയത് 600 മുതൽ 700 ട്രക്കുകളെങ്കിലും നിത്യം ഗസയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ ഈ കൂട്ട പട്ടിണി മരണം എന്നത് കുറെ കൂടി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പാണ് യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ രാത്രിയിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ധന്യ.
യെസ്, ഒപ്പം തന്നെ ഈ സഹായത്തിന്റെ വിവരങ്ങൾ കൂടി, എയർ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, ഭക്ഷണങ്ങൾ ഏതൊക്കെ ഭാഗത്താണ്, എല്ലാവർക്കും ലഭിക്കുന്ന, അപ്പം നമുക്കറിയാം എത്രത്തോളം മോശമായ അവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ 5 പേർ ഭക്ഷണം കിട്ടാതെ മരിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ എല്ലാവരിലേക്കും എത്തുന്ന രീതിയിലാണോ ഇപ്പോഴത്തെ കാര്യങ്ങൾ നടക്കുന്നത്?
തന്നെ ആ അർത്ഥത്തിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുക എന്നൊരു സൂചനയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ ഇസ്രായേലിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കയുടെ ഔദ്യോഗിക പ്രതികരണമൊക്കെ വന്നത്. പക്ഷേ ഇന്ന് പ്രയോഗതലത്തിൽ ഈ അർത്ഥത്തിലല്ല ഇസ്രായേൽ ഇതിനെ നോക്കിക്കാണുന്നത്. തൽക്കാലം ഒരു മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കം എന്നതിൽ അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. ഇപ്പൊ പ്രധാനപ്പെട്ട ആയിരങ്ങൾ തമ്പടിച്ചിരിക്കുന്ന ഗസ സിറ്റിയെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. അവിടേക്ക് വളരെ ചുരുങ്ങിയ 2 ട്രക്കുകൾ മാത്രമാണ് ആ ഭാഗത്തേക്ക് എത്തിയതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കൻ ഗസയും മധ്യ ഗസയും ഈ രണ്ട് പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ള വ്യോമാക്രമണവും മറ്റർത്ഥത്തിലുള്ള ആക്രമണവും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രദേശങ്ങളിൽ എല്ലാ ഭക്ഷ്യവിതരണ സംവിധാനവും നിലച്ചിട്ടിപ്പോൾ ദിവസങ്ങളായി ആ ഭാഗങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ഒരു നീക്കവും നടക്കുന്നില്ല. അപ്പൊ റഫ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു നീക്കം, അതിന് അപ്പുറത്തേക്ക് ഈ ഭക്ഷ്യവിതരണം ഇസ്രായേൽ ഈ ഗസയിൽ ഉടനീളം രൂപപ്പെടുത്തണമെങ്കിൽ യുനർവ ഉൾപ്പെടെയുള്ള UN ഏജൻസികളെ അവരെ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കുകയും അവർക്ക് ചുമതല കൈമാറുകയും വേണം. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരുന്നു, UN-ന്റെ ഏജൻസിക്ക് എല്ലാവിധ ചുമതലയും നൽകും, അവർ കൂടി ഇതിൽ പങ്കാളികളാകണമെന്ന്. പക്ഷെ തങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട യാതൊരു സഹകരണവും ഇസ്രായേൽ സൈനിക ഭാഗത്തു നിന്ന് ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കെട്ടിക്കിടക്കുന്ന ട്രക്കുകൾ റഫ അതിർത്തി മുഖേനയും മറ്റും പിന്നെ കടത്തിവിടാനുള്ള കൂടുതൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദം വേണമെന്നാണ് ഈ UN ഏജൻസികളും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളും വ്യക്തമാക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ വലിയ പ്രതിസന്ധി, ഈ കൂട്ടമരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഗസ നിവാസികളെ അതിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള നടപടികളാണ് വേണ്ടത്. പക്ഷെ ആ നടപടികൾ എടുക്കുന്നതിന് പകരം തങ്ങൾ ചിലത് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള പിന്നെ മേഖലയിലെ പല രാജ്യങ്ങളും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സ്ഥിതി ഇനിയും കണ്ടു നിൽക്കാനാവില്ല, ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവും. അതുകൊണ്ട് പൂർണ്ണമായും ഗസ അതിർത്തി, ഈ റഫ അതിർത്തി തുറന്നുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ഗസയിലേക്ക് എത്തിക്കാനുള്ള അടിയന്തര നീക്കം വേണമെന്ന് കൂടി ഈ യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ധന്യ.
യെസ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാൻസ് ഉൾപ്പെടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നുള്ള തരത്തിലുള്ള വലിയ സമ്മർദ്ദം ഇസ്രായേലിന് പുറത്തുണ്ട്. അത്തരത്തിൽ ലോകരാജ്യങ്ങളിൽ ഏത് തരത്തിലാണ് അവസരം? ഇപ്പൊ തുടക്കത്തിലുണ്ടായിരുന്ന ആ ചർച്ചകൾ പോലും ഇല്ലെങ്കിൽ ആ സമ്മർദ്ദം പോലും ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ ഇസ്രായേലിനകത്തും അതല്ലാതെയും വന്നിരിക്കുന്ന ആ സമ്മർദ്ദം ഇസ്രായേലിനെ എത്രത്തോളം ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്? ഒപ്പം തന്നെ ഏത് തരത്തിലാണ് ലോകം, UN ഇപ്പോൾ ഇന്ന് പറഞ്ഞതനുസരിച്ചൊക്കെയുള്ള രീതിയിൽ ഏത് തരത്തിലാണ് ലോകം ഇപ്പോൾ ഗസയ്ക്കൊപ്പം പലസ്തീനൊപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്?
തന്നെ ഏതാണ്ട് 21 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഈ ക്രൂരമായിട്ടുള്ള വംശഹത്യ തങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ രീതിയിൽ ഈ വംശഹത്യ നടത്തും, അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഈ ജനങ്ങളെ കൊന്നൊടുക്കുകയോ അതല്ലെങ്കിൽ പുറന്തള്ളിയോ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമെന്ന ഒരു ധിക്കാരപരമായിട്ടുള്ള സമീപനമായിരുന്നു തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പിന്നെ കൈകാര്യം ചെയ്തിരുന്നതും. ആ അർത്ഥത്തിലുള്ള പിന്തുണയാണ് നെതന്യാഹുവിന് അമേരിക്കയിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരുന്നതും. അതുകൊണ്ടാണ് ഈ സ്ഥിതി ഇത്രയേറെ വഷളാക്കുകയും ആയിരങ്ങൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ കൂട്ടുത്തരവാദിത്തം അമേരിക്കക്ക് കൂടിയുണ്ട്. എല്ലാ അർത്ഥത്തിലുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇപ്പോൾ പോലും നിർബാധം എത്തിച്ചുകൊണ്ടാണ് ഈ വംശഹത്യക്ക് പിന്നെ സാധ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നിലനിൽക്കെ തന്നെയാണ് ഇപ്പൊ ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നാണ് അതിശക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ടായത്. സെപ്റ്റംബറിലെ UN പൊതുസഭ ചേരുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ഈ പലസ്തീൻ രാഷ്ട്രത്തിന് പൂർണ്ണ പിന്തുണ തങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. തുടർന്ന് ബ്രിട്ടനും സമാനമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുമെന്ന പ്രഖ്യാപനം വന്നു. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് അത്തരമൊരു നീക്കം വരുന്നതിനെ അമേരിക്കയും അതോടൊപ്പം തന്നെ അമേരിക്ക ഇസ്രായേലും വലിയ തോതിൽ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ആ പ്രസ്താവനക്കെതിരെ ട്രംപും നെതന്യാഹുവും വളരെ ശക്തമായിട്ട് ഇന്നലെ രംഗത്ത് വന്നു. ഇത് ഹമാസിനുള്ള ഒരു തുറന്ന പിന്തുണയാണെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇന്നും ഫ്രാൻസിന്റെയും അതോടൊപ്പം തന്നെ ബ്രിട്ടന്റെയും ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ ഏറ്റവും സൗഹൃദ രാജ്യങ്ങൾ പോലും ഈ അർത്ഥത്തിൽ മാറിയിരിക്കുന്നതാണ് കുറച്ച് സൈനികമായിട്ടുള്ള ചില പിന്നെ ഇളവുകൾ നൽകാൻ ഇപ്പോൾ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഉള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ യൂറോപ്യൻ നഗരങ്ങളിലും മറ്റ് പല രാജ്യങ്ങളിലും ഇപ്പോൾ വലിയ തോതിൽ പ്രക്ഷോഭം ശക്തിയാർജിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഒരു കപ്പൽ, ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഇന്നലെ രാത്രി പൂർണ്ണമായിട്ടും സൈന്യം കയ്യേറുകയും ആ കപ്പലിലുള്ള 21ഓളം സന്നദ്ധ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. ആ കപ്പൽ ഇപ്പോൾ ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിന്റെ ഒരു തുറമുഖത്ത് അടുപ്പിച്ചിരിക്കുകയാണ്. ആ കപ്പൽ വിട്ടുകൊടുക്കാനുള്ള നീക്കമുണ്ടാവില്ല. അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരെ എപ്പോൾ വിടുമെന്ന കാര്യത്തിലും ഒരു വ്യക്തത ഇസ്രായേൽ നേതൃത്വം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്തായാലും ഇസ്രായേലിന്റെ ഒറ്റപ്പെടൽ വളരെ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ മുഖം രക്ഷിക്കൽ നടപടി. പക്ഷേ അത് കൊണ്ട് മാത്രം ഈ പ്രതിസന്ധി തീരുകയില്ല. അറബ് രാജ്യങ്ങളും വളരെ ശക്തമായി അമേരിക്കയ്ക്ക് മുകളിൽ തങ്ങളുടെ സമ്മർദ്ദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ധന്യ.
അതാണ് ഇപ്പം നമുക്കറിയാം, നമ്മൾ എല്ലാ രീതിയിലും ഇപ്പോൾ ഫോട്ടോസിലായും വീഡിയോസും റിപ്പോർട്ടുകളായാലും ജേർണലിസ്റ്റുകളുടെ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ ഉൾപ്പെടെ നമുക്കറിയാം, അടുത്ത തലമുറ എന്നത് ഈ കൊടും പട്ടിണിയുടെ അതാണ് ഉന്മൂലനം ചെയ്യപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ വെടിനിർത്തലിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഹമാസിന്റെ, അതായത് മുഖം തിരിക്കുന്നത് ഹമാസ് ആണെന്നാണ് US president Donald Trump പ്രതികരിച്ചിരിക്കുന്നത്. ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ഇല്ലെങ്കിൽ ട്രംപ് ഉൾപ്പെടെ എടുക്കേണ്ടിയിരുന്നത്? ഇപ്പം നിരവധി ചർച്ചകൾ നടന്നു, വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എടുക്കേണ്ട നിലപാടിൽ അയവ് വരാൻ എന്തെങ്കിലും സാധ്യതകൾ ഇപ്പം യുഎസിന്റെ ഭാഗത്തു നിന്നെങ്കിലും ഒരു പ്രഷർ എന്ന രീതിയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത നമുക്ക് കാണാമോ?
തന്നെയാ നേരത്തെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് വിഭാഗങ്ങൾക്കിടയിൽ നിരവധി പ്രതിനിധികൾ, അമേരിക്കൻ കോൺഗ്രസിലെ ഒട്ടേറെ പ്രതിനിധികളാണ് ഇപ്പോൾ ഇന്നലെയും ഇന്നുമായി വളരെ ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. കാരണം ഇത് അന്തർദേശീയ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്, അന്തർദേശീയ മനുഷ്യാവകാശങ്ങൾക്ക് വളരെ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങളും നടപടികളുമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജനതയെ ഒരുമിച്ച് പട്ടിണിക്കിട്ടുകയും അവരെ ക്രൂരമായിട്ട് ആക്രമണം നടത്തി കൊലപ്പെടുത്തുകയും നിത്യേന 100-ലേറെ പേരെ കൊന്നൊടുക്കുകയും ചെയ്യുന്നത് ഈ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. അത് മേഖലയുടെ മൊത്തം സുരക്ഷയെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അമേരിക്കയുടെ താല്പര്യങ്ങളെയും അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ട്രംപ് ഭരണകൂടം വളരെ ശക്തമായി തന്നെ ഈ ഒരു ആക്രമണം അല്ലെങ്കിൽ ഈ വംശഹത്യ നിർത്താനുള്ള നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുന്നത് സ്വന്തം പാർട്ടിയിലെ പോലും നിരവധി അംഗങ്ങളാണ്. അത്തരമൊരു സാഹചര്യം ഒരുപക്ഷെ ട്രംപ് ഭരണകൂടം പോലും കണക്ക് കൂട്ടിയിരുന്നില്ല. അതുകൊണ്ട് എല്ലാം ഹമാസിലേക്ക് പഴിചാരിക്കൊണ്ട് തന്ത്രപരമായിട്ട് പിൻവാങ്ങുകയും എന്നിട്ട് ഇസ്രായേലിന് ഈ സൈനിക അധിനിവേശം തുടരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതുകൂടിയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷെ അതിൽ ഇന്ന് വലിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. കാരണം ശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളെപ്പോലും കൂടുതൽ അപകടത്തിലാക്കുന്ന ഒരു നീക്കമായിരിക്കും ഇതെന്ന ഒരു തിരിച്ചറിവിലേക്ക് വൈകിയാണെങ്കിലും ഇപ്പോൾ ട്രംപ് ഭരണകൂടം വരുന്നുണ്ട്. പക്ഷേ പ്രയോഗതലത്തിൽ ഈ ഗസ, പിന്നെ യുദ്ധാനന്തര ഗസ അല്ലെങ്കിൽ ഈ നിലവിലുള്ള ഒരു പ്രതിസന്ധി എങ്ങനെ തീർക്കുമെന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖയും ഇപ്പോൾ അമേരിക്കയുടെയും മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ ചർച്ചകൾ തുടരുന്നു എന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും വ്യക്തമാക്കുന്നത്. ചർച്ചകൾ പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ചില അനൗപചാരിക സ്വഭാവത്തിലാണെങ്കിലും ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് വിജയിച്ചിട്ടില്ല എങ്കിൽ ഈ വംശഹത്യ അതിന്റെ ഏറ്റവും ക്രൂരമായിട്ടുള്ള അവസ്ഥയിലൂടെ തന്നെയായിരിക്കും വരും ദിവസങ്ങളിലും തുടരുക എന്ന പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. ധന്യ.
ശരി MC.